SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള പോര് രൂക്ഷമായി തുടരുന്നു. ചതിയൻ ചന്തു പരാമർശത്തിൽ തുടങ്ങിയ വിമർശനങ്ങൾ വെള്ളാപ്പള്ളി ഇന്നും ആവർത്തിച്ചു. ബിനോയ് വിശ്വത്തിന്റെ കാറിൽ സഞ്ചരിക്കേണ്ട കാര്യം തനിക്ക് ഇല്ല എന്നും ഇന്നലെ ബിനോയ് വിശ്വം നടത്തിയ പരാമർശത്തിന് വെള്ളാപ്പള്ളി ഇന്ന് മറുപടിയായി പറഞ്ഞു. എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ തന്റെ കാറിൽ കയറിയിട്ടുണ്ട്. തന്റെ കയ്യിൽ നിന്നും കാശ് കൈനീട്ടി വാങ്ങിയപ്പോൾ സിപിഐ നേതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ട് എന്നും അതിവിടെ പറയുന്നില്ലെന്നും പരിഹാസ രൂപത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞു. ചതിയൻ ചന്തു പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പറഞ്ഞതിലെല്ലാം ഉറച്ചു നിൽക്കുകയാണ് എന്നും ഒരു മാറ്റവുമില്ല എന്നുമായിരുന്നു മറുപടി. അതിന്റെ വെള്ളാപ്പള്ളിക്ക് മറുപടിയുമായി ബിനോയ് വിശ്വം രംഗത്തെത്തി. വെള്ളാപ്പള്ളിയുമായി തർക്കത്തിനില്ല എന്ന് പറഞ്ഞ സിപിഐ സംസ്ഥാന സെക്രട്ടറി തെറ്റായ വഴിക്ക് ഒരു രൂപ പോലും സിപിഐക്കാർ വാങ്ങിയിട്ടില്ല എന്നും കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് ഫണ്ട് വാങ്ങിക്കാണുമെന്നും അല്ലാതെ ഒരു കാശ് പോലും വാങ്ങിയിട്ടില്ലെന്നും ബിനോയ് വിശ്വം വിവരിച്ചു. ഒരുപാട് മഹാന്മാർ ഇരുന്ന കസേരയിലാണ് SNDP general secretary ഇപ്പോൾ ഇരിക്കുന്നതെന്ന് ഓർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളാപ്പള്ളിയല്ല എൽഡിഎഫ് എന്നും എൽഡിഎഫിന് മാർക്കിടാൻ വെള്ളാപ്പള്ളിയെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. ബിനോയ് വിശ്വമല്ല പിണറായി വിജയനെന്ന് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതിലും അദ്ദേഹം മറുപടി നൽകി. അങ്ങനെ പറയുന്നത് വളരെ ശരിയാണ് എന്നും പിണറായിക്ക് പിണറായിയുടെ കാഴ്ചപ്പാടുണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയതിൽ സിപിഐയുടെ വിമർശനങ്ങൾ തള്ളിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ എന്ന പരാമർശമാണ് മുഖ്യമന്ത്രി നടത്തിയത്. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റിയത് തെറ്റാണെന്ന് കരുതുന്നില്ല എന്നും പിണറായി വ്യക്തമാക്കി. വെള്ളാപ്പള്ളിയെ താനാണ് എങ്കിൽ ഒരു കാരണവശാലും കാറിൽ കയറ്റില്ല എന്ന സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പരാമർശത്തിലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.